ഹലോ, നമസ്കാരം അനു സാറേ.
എന്നാണ്ട് എസ്പാന വിശേഷം? സുഖമായിട്ടിരിക്കണോ?
നന്നായിട്ട് പോകുന്നു. നമ്മുടെ പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു, അതിന്റെ feedback കിട്ടുന്നുണ്ട്.
ഓക്കെ okay ഓക്കെ
പിന്നെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് നമ്മൾ അഡ്മിഷൻസും അതേപോലെ തന്നെ കോളേജിനെ കുറിച്ചൊക്കെ.
ഓക്കെ ഓക്കെ.
സാറിന് വന്നിരുന്നോ?
തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്.
ആ,
അതേപോലെ പല പാരൻസും വിളിക്കുന്നുണ്ട്, അവരുടെ പല ഡൗട്ടുകളും ചോദിക്കുന്നുണ്ട്.
ഓക്കെ.
എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി എങ്ങനെ പോകണം എസ്പാന? നമ്മുടെ ഒരു യാത്ര എങ്ങനെ പോകണം?
നമുക്ക് ആക്ച്വലി എന്തെങ്കിലും ഒരു പുതിയ കാര്യം ഈ ചോദിക്കുന്നവർക്ക് സഹായകരമായിട്ടുള്ള ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
തീർച്ചയായിട്ടും അതെനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യം ഇത്രേ ഉള്ളൂ.
ആ,
പല പാരൻസും നമുക്ക് ഈ ഒരു ആഫ്റ്റർ +2 കഴിഞ്ഞിട്ട് ഇവരുടെ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ഒരു ഭയങ്കര ടെൻഷനിലാണ്.
ഉം. അതെ,
അതിപ്പോ Bangalore നോക്കണവരുണ്ട്, മൈസൂർ നോക്കണവരുണ്ട്, മാംഗ്ലൂർ നോക്കണവരുണ്ട്, അല്ലെങ്കിൽ തമിഴ്നാടിനെ ആശ്രയിക്കണവരുണ്ട്, സ്റ്റഡി എബ്രോഡ് നോക്കണവരുണ്ട്. ഇപ്പൊ ഇവരോടൊക്കെ പറയാനുള്ള ഒറ്റൊരു കാര്യം, പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അഡ്മിഷൻസ് എടുക്കുക.
അഡ്മിഷൻസിലേക്ക് എടുക്കുക.
ഇപ്പൊ കർണാടക അല്ലെങ്കിൽ തമിഴ്നാടൊക്കെ ഇപ്പൊ UK അല്ലെങ്കിൽ US-ലൊക്കെ പോയി അന്വേഷിക്കാൻ നമുക്ക് പറ്റത്തില്ല.
അതെ, ബുദ്ധിമുട്ടാണ്.
ഓക്കെ, ഇപ്പൊ കർണാടകത്തിലൊക്കെയാണെങ്കിൽ നിയർ ഇപ്പൊ തൊട്ടടുത്താണ്, ഒരു ദിവസത്തെ യാത്രയേ ഉള്ളൂ. അവിടുന്ന് നൈറ്റ് കയറിയ രാവിലെ ഇവിടെ എത്തും.
ഉം.
ഈ കോളേജൊക്കെ ഒന്ന് പോയി കണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഒക്കെ പോയി കണ്ട് അവിടുത്തെ സ്റ്റുഡൻസിനോടൊക്കെ ഒന്ന് സംസാരിച്ച് ഹാപ്പി ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക.
അതെ, ഒരുപാട് ചതിക്കുഴിയിലേക്ക് ചെന്ന് വീഴാൻ ഒരു സാധ്യത കൊടുക്കരുത്.
തീർച്ചയായിട്ടും ഇപ്പൊ എസ്പെഷ്യലി നേഴ്സിംഗ് ഭയങ്കര ബൂമായിട്ട് നിൽക്കുന്ന ഒരു കോഴ്സാണ്.
Okay okay.
അതിന് INC ഇല്ലാത്ത കോഴ്സുകൾ, ബിൽഡിംഗ് പോലും സ്വന്തമായിട്ടില്ലാത്ത റെന്റിനുള്ള ബിൽഡിങ്, ഇതൊക്കെ ഫ്യൂച്ചറിൽ ഒരുപാട് കാര്യം. ഒരു വെരിഫിക്കേഷൻ ഒക്കെ വരുമ്പോൾ ഒരു എബ്രോഡ് പോവാന്ന് വിചാരിക്കുക, ഒരു വെരിഫിക്കേഷൻ ഉണ്ടാവും.
ആ, പ്രശ്നങ്ങളുണ്ടാവും.
അവരന്വേഷിച്ച് നോക്കുമ്പോൾ നാളെ ആ കോളേജ് പൂട്ടിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്.
ഓക്കെ. വലിയ ഭയങ്കര ഭാവിയെ ബാധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും. അപ്പൊ അവൻ ഇത്രയും കാലം അവനവന്റെ മക്കളെ നല്ല നല്ല രീതിയിൽ വളർത്തി അവര് ജസ്റ്റ് ഒരു കോഴ്സിന് പോകുമ്പോൾ ഒന്ന് വന്ന് അന്വേഷിച്ചിട്ട് ആ കോഴ്സ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ കോളേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഒരു സജഷനാണ്.
ഉം. ആ, അതെ.
ഓക്കെ,
ആ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാരും കോളേജ് ഒരിക്കൽ പോലും കാണാണ്ടാണ് അഡ്മിഷൻസ് ഒക്കെ എടുത്തു പോകുന്നത്, അല്ലേ?
കുറെ ഒരു എല്ലാവരും നല്ല പറയണത് ഒരു 50% ആൾക്കാർ അങ്ങനെ ചെയ്യണത്.
ആ, ഒരു ചെറിയൊരു ഭാഗം അങ്ങനെയാണ് പോയിക്കൊണ്ട്.
ഇപ്പൊ പ്രീമിയം കാറ്റഗറി കോളേജ് പ്രത്യേകിച്ച് അന്വേഷിക്കണമെന്നില്ല.
ആ,
അതൊരു A B C അങ്ങനെ കാറ്റഗറി തിരിക്കുവാണെങ്കിൽ എ ഓക്കെ ഓക്കെ, അത് വലിയ വലിയ യൂണിവേഴ്സിറ്റികളും കോളേജുകളാണ്.
ഓക്കെ. ഉം. ഓക്കെ.
ഈ ബിയും സിയും ചില ആൾക്കാർ പറയണേ അറിയത്തുള്ളൂ.
ആ ആ അന്വേഷിച്ചു.
അത് വന്നൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മളിലൂടെ ഇപ്പൊ എടുക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളിലൂടെയുള്ള സർവീസ് വേണ്ട ആൾക്കാർക്ക് നമുക്ക് പ്രോപ്പറായിട്ട് ഗൈഡൻസ് ചെയ്ത് കൊണ്ടുപോയി കാണിച്ച് കാര്യങ്ങളെല്ലാം നമ്മുടെ സ്റ്റാഫ് എല്ലാം ചെയ്തോളും.
ഗൈഡൻസ് കൊടുക്കാം. ഓക്കെ, നമുക്കൊരു യാത്ര തുടങ്ങാം. ഒരു ജേണി തന്നെ തുടങ്ങാം. അതായത് ബാംഗ്ലൂരിലെ ഈവൻ കർണാടകയിലൊക്കെ സെലക്ടഡ് ആയിട്ടുള്ള കോളേജുകൾ നമുക്ക് സന്ദർശിച്ച് ഒരു ചെറിയൊരു അവരെ ഒന്ന് പരിചയപ്പെടുത്തുന്ന രീതിയിൽ നമുക്കൊരു പരിപാടി തുടങ്ങാം.
ആ ആ ഓക്കെ, സൂപ്പർ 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 ഐഡിയ ആണ് അസബാനെ, കണ്ടിന്യൂ ചെയ്യുക.
അത് എന്താ പേരൻസ് ഒക്കെ കാണുമ്പോൾ അവർ ആ ഫസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്യുന്ന സാധനം നമുക്ക് അവർക്ക് വീട്ടിൽ ഇരുന്ന് നമ്മുടെ എപ്പിസോഡുകളിലൂടെ കാണാൻ പറ്റുന്ന തരത്തിലൊരു.
ഓക്കെ, ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിന്റെ എല്ലാ സപ്പോർട്ടും എന്റെ ഭാഗത്തുനിന്ന്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എസ്എപ്പാൻ പറഞ്ഞാൽ മതി, എസ്എപ്പാന്റെ കൂടെ ഞാനുണ്ട്.
ഓക്കെ okay okay okay.
Okay, thank you.
അങ്ങനെയാണെങ്കിൽ നമ്മൾ എജു ജേണി വിത്ത് ജേണക്സ് എന്ന് പറഞ്ഞ തന്നെ പരിപാടി ചെയ്യാം.
ആ ആയിക്കോട്ടെ, തകർക്കാം തകർക്കാം.
Okay okay okay.
Okay, thank you Asaba, thank you.